ഒരു ബഹുസ്വര സമൂഹത്തിൽ സ്വന്തം ഐഡന്റിറ്റി, സ്വന്തം വ്യക്തിത്വം ഇത് കളയാതെ എങ്ങനെ ഒരു മുസ്ലിമിന് മുസ്ലിമായി ജീവിക്കാം എന്നതിൻ്റെ അവസാനത്തെ ഉദാഹരണമാണ് നമ്മുടെ മുമ്പിലുണ്ടായ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ വേഷത്തിനോ അദ്ദേഹത്തിൻ്റെ നടപ്പുരീതികൾക്കോ അദ്ദേഹത്തിൻ്റെ സംവിധാനങ്ങൾക്കോ യാതൊരു കോട്ടവും വരുത്താതെ, എന്നാൽ സെക്കുലർ താനൊരു മതേതരവാദിയാണ് എന്ന് തെളിയിക്കാൻ വേണ്ടി എന്തെങ്കിലും നാടകങ്ങൾ കാണിക്കാതെ അല്ലെങ്കിൽ എന്തെങ്കിലും ശൈലികൾ കാണിക്കാതെ തീർച്ചയായും തൻ്റെ വ്യക്തിത്വം, കേരളത്തിലെ എല്ലാ മുസ്ലിം സംഘടനകളും അദ്ദേഹം അദ്ദേഹത്തെ ആദരിക്കുന്നുണ്ട്. എന്നാൽ അവരെയൊന്നും വെറുപ്പിക്കാതെ അദ്ദേഹം പ്രതിനിധാനം ചെയ്യുന്ന SAMASTHA കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പാരമ്പര്യ ഇസ്ലാമിന്റെ വഴിയിൽ ഉറച്ചു നിന്നുകൊണ്ട് അദ്ദേഹത്തിന്റെ സുന്നത്ത് ജമാഅത്തിന്റെ നിലപാടിൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ ഒരിക്കലും ഒരു ബിദഅയുടെ വേദിയിൽ പോകാതെ അദ്ദേഹം അദ്ദേഹത്തിന്റെ ഐഡന്റിറ്റി കാത്തു സൂക്ഷിക്കുകയും അതോടൊപ്പം തന്നെ എന്നാൽ ആർക്കെങ്കിലും അദ്ദേഹത്തെക്കുറിച്ച് ഒരു നോ എന്ന് പറയാൻ അല്ലെങ്കിൽ ഒരു മുഖം ചുളിക്കലിന്റെ ശൈലിയില്ലാതെ നിലനിർത്താൻ സാധിച്ചു എന്നതാണ് ഞാൻ കാണുന്ന ഒന്നാമത്തെ അദ്ദേഹത്തിനുള്ള പ്രത്യേകത. രണ്ടാമത്തെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, നമ്മളൊക്കെ നമ്മുടെ വീടുകളിൽ കല്യാണങ്ങളുണ്ടായാൽ ജാമ്യയുടെ ഒരു സമ്മേളന, നമ്മുടെ സ്ഥാപനങ്ങളുടെ ജാമ്യ ഉൾപ്പെടെയുള്ള സ്ഥാപനങ്ങളുടെ ഒരു സമ്മേളനം നടന്നു കഴിഞ്ഞാൽ, സംഘടനയുടെ ഒരു സമ്മേളനം നടന്നു കഴിഞ്ഞാൽ അന്നത്തെ സുബഹിയുടെ ജമാഅത്തിനെ കുറിച്ച് നമ്മളിൽ ഈ പറയുന്ന ഞാനടക്കം നമ്മളിൽ എത്ര പേർക്ക് ബോധമുണ്ടാകുമെന്നുള്ളതാണ്. അതേ സമയത്ത് പാണക്കാട് സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങളുടെ ഏറ്റവും വലിയ സവിശേഷത, അദ്ദേഹം സുബഹി ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എത്ര തിരക്ക് പിടിച്ച പരിപാടികളുണ്ട് എങ്കിലും എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് എങ്കിലും മൂന്ന് മണിക്കും രണ്ടര മണിക്കും ഒക്കെ വന്നു കഴിഞ്ഞാലും വാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ആ പള്ളിയിലെത്തിയിട്ട് സുബഹി നിസ്കരിക്കുന്ന അതിൻ്റെ ഏറ്റവും വലിയ ഇത് ഞാനിപ്പോൾ ആ ഒരു സംഭവം പോയി എഫ് ബിയിലിട്ടപ്പോൾ നമ്മുടെ ആലപ്പുഴ SAMASTHA യുടെ തൊണ്ണൂറാം വാർഷിക സമ്മേളനം നടക്കുമ്പോൾ അവിടുത്തെ ഇമാമ് പറയാണ്, അന്ന് സുബഹിക്ക് എണീറ്റപ്പുണ്ട് ആലപ്പുഴ സമ്മേളനത്തിന് വന്ന തങ്ങള് സുബഹിക്ക് പള്ളിയിൽ. നമ്മളൊക്കെ സമ്മേളനത്തിന് പോയിട്ടുണ്ട്. ഏ അതുപോലെ നമ്മുടെ S K S എഫിന്റെ ലക്ഷദ്വീപ് പ്രതിനിധിയാണ് നാസി. നാസി പറയാണ്, ഒരിക്കല് ഹൈദരലി ശിഹാബ് തങ്ങളെ ദ്വീപിലേക്ക് കൊണ്ടുപോയി. രാത്രി ആയിക്കണ് എത്തുമ്പോ അങ്ങനെ ഒരു അപ്പുറത്തൊരു വീടൊക്കെ സജ്ജീകരിച്ച് മനോഹരമായി കൊടുത്തു. അങ്ങനെ വാങ്ക് വിളിക്കുന്നതിന്റെ അരമണിക്കൂർ മുമ്പ് തങ്ങൾക്ക് ഇങ്ങനെ പള്ളിയിലെത്തണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി നാസി ടോർച്ചൊക്കെ എടുത്ത് ഇങ്ങനെ തങ്ങൾ കിടക്കുന്ന വീട്ടിലേക്ക് ഇങ്ങനെ പോകുന്ന സമയത്ത് ഉണ്ട് ഒരാൾ പതുക്കെ ഇങ്ങനെ ചെറിയ മൊബൈൽ ടോർച്ചും കത്തിച്ചിങ്ങനെ വരുന്നു. നോക്കുമ്പോ സയ്യിദ് ഹൈദരലി ശിഹാബ് തങ്ങൾ എവിടെയാണെന്ന് നോക്കണം. നമ്മളിൽ എത്ര പേർക്ക് സാധിക്കും ഇങ്ങനെ ജീവിക്കാൻ എന്നുള്ളതാണ്.